Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ കല്യാണ വ്ളോഗാണ്. അപ്പോൾ ഡേ വണ്ണും ഡേ ടൂവും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ ബാബിൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ നിന്നത്. അപ്പോൾ രാവിലെ തന്നെ എണീച്ചിട്ട് ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എണീക്കണുള്ളൂ. അപ്പോൾ ഇതാണ് ഞാനിട്ട മൈലാഞ്ചി. അപ്പോൾ ബാക്കിയുള്ളവരതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ അടുക്കളയ്ക്ക് പോയപ്പോൾ എല്ലാവരും നല്ല പണിയിലാണ്. അപ്പോൾ പൊറാട്ടയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ രാവിലെ. ഓരോരുത്തർ ഡ്രസ്സൊക്കെ ഓരോരോ സ്ഥലത്ത് ഇങ്ങനെ വെച്ചിക്കണ്. അപ്പോൾ ഈ ബ്ലാക്ക് എൻ്റെ ഉമ്മാൻ്റെ ഡ്രസ്സാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളെല്ലാവരും ഇട്ട മൈലാഞ്ചി. ഓരോന്നും ഓരോ മൂലയിൽ നിന്ന് ഓരോന്നിനും പൊക്കി കൊടുന്ന് വീഡിയോ എടുത്തതാണ്. എല്ലാവരും മാറ്റാനുള്ള തന്ത്രപ്പാടിയിൽ ഓടി കളിക്കുമ്പോൾ ഇവിടെ ഒരാൾ ക്യാരം ബോർഡ് കളിക്കുകയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും മാറ്റം കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ലെൻസും വെച്ചിരുന്നു. ആദ്യമായിട്ടാണ് വെക്കുന്നത് ലെൻസൊക്കെ. അപ്പോൾ നല്ല കടിച്ചിലുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പിന്നെ എന്തിനാ അത്ര കഷ്ടപ്പെട്ട് വെക്കണതെന്ന്. ജസ്റ്റ് ഫോർ എ രസം. അങ്ങനെ ഓഡിറ്റോറിയത്തിലെത്തി. ഇപ്പോൾ ഞങ്ങൾ സ്റ്റേജിൻ്റെ അവിടെ കുറച്ച് നേരം ഇരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഓഡിറ്റോറിയം. നല്ല ഭംഗിയുണ്ട് സ്റ്റേജൊക്കെ കാണാൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നേരത്തെ കഴിക്കുകയാണ്, കുറച്ച് കഴിഞ്ഞാൽ തിരക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. പിന്നുള്ളതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം തിരക്കായി പോയി. പിന്നെ രാത്രിയിലത്തെ പ്രോഗ്രാംസാണ്. അപ്പോൾ ഞങ്ങൾ കളിക്കുന്നത് ഒപ്പനയാണ്. പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു ഒപ്പനയാണ്. അപ്പോൾ അതും കളിക്കുകയാണ്. മ്യൂസിക് ഞാൻ വെക്കണില്ല, കാരണം അറിയാമല്ലോ കോപ്പിറൈറ്റ് ഇഷ്യൂ വരുമെന്ന് പേടിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ ഡാൻസ് പ്രോഗ്രാമൊക്കെ നല്ല തകർന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അതിൽ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി നിൽക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടുള്ളൂ. ജിയക്കുട്ടീൻ്റെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. ജിയക്കുട്ടി എന്ന് പറഞ്ഞാൽ എൻ്റെ മാമൻ്റെ കുട്ടിയാണ്. അപ്പോൾ ഇതാണ് ചെക്കൻ്റെ വീട്. നല്ല രീതിയിൽ ഡെക്കറേഷൻസൊക്കെ ചെയ്തിക്കണേ. അങ്ങനെ ഓഡിറ്റോറിയത്തിൽ നിന്ന് പോന്നു. പിന്നെ ചെക്കൻ്റെ വീട്ടിലിരുന്ന് പാട്ടും ഡാൻസൊക്കെ ആയിട്ട് അവിടെ കുറേ നേരം നിന്നു. ഇനി അടുത്ത ദിവസം ഡേ ടു. അപ്പോൾ അധികമൊന്നും എടുക്കാൻ പറ്റിയില്ല ഡേ ടുവിൻ്റെത്. ഞങ്ങളുടെ ഡാൻസ് പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ഞങ്ങൾ കളിച്ചത്. ഞങ്ങൾ കളിക്കുമ്പോൾ സൈഡിൽ കുറച്ച് കാക്കാരിരിക്കുന്നുണ്ടായിരുന്നു, പാട്ടാടാൻ വന്നതാണ്. അപ്പോൾ ഓരോട് ഞങ്ങൾ പറഞ്ഞിരുന്നു കൊളമായാലും നിങ്ങൾ കൈ കൊട്ടി തരണട്ടാന്ന്. ഓര് പറഞ്ഞ പോലെയൊക്കെ ചെയ്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.